Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വർഷത്തുള്ള കുട്ടികൾക്കുള്ള സെൻഡ് ഓഫ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സാരി കൊടുത്ത് വന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം.
അപ്പോൾ നമ്മൾ ക്ലാസ് റൂമിൽ കുറച്ച് കുട്ടികൾ അവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട്, കുറച്ച് കുട്ടികളിങ്ങനെ ഇവിടെ ചാർട്ടിൽ എന്തൊക്കെയോ ഇങ്ങനെ എഴുതി റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ശേഷം നമ്മളിങ്ങനെ ഓരോരുത്തരെ അനുഭവങ്ങൾ പറയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഓരോ അനുഭവങ്ങൾ പറയായിരുന്നു. ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത്.
പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളുണ്ട് അല്ലേ? ഞാൻ പേരെടുത്ത് മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം ആരൊക്കെയാണ് പറഞ്ഞാൽ കേൾക്കണത്. ആ അനുഭവം എന്താ, നിങ്ങളായിട്ട് നല്ല കമ്പനിയായിട്ട് മാഷാ അള്ളാ ഒരു ദിവസം നല്ല രീതിയിൽ എന്ത് ചെയ്തു, ക്ലാസ്സൊക്കെ മുന്നോട്ട് പോയി എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ നിങ്ങളെ കൂടെ എൻജോയ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, പിന്നെ നെഗറ്റിവിറ്റി ആയിട്ട് ആ ചിലപ്പോൾ പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളുണ്ട്. നമ്മൾ ഫുള്ള് നെഗറ്റിവിറ്റി പറയണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ പറഞ്ഞാൽ കേൾക്കാത്ത കുറച്ച് കുട്ടികളുണ്ട്, അത് പറഞ്ഞാൽ മനസ്സിലാക്കുന്ന കുട്ടികളുണ്ട്. ഓക്കെ, അപ്പൊ ഇനി പറയാനുള്ളത് എന്താണ്, എക്സാമിന് എല്ലാവരും നല്ലോണം പഠിച്ച് ഫുൾ എ പ്ലസുകളൊക്കെ വാങ്ങിയിട്ട് എന്ത് ചെയ്യാ, ആ നല്ലൊരു അഭിമാനമാവാം. നമ്മളെ കുട്ടികൾ നല്ല രീതിയിൽ നല്ല ജോലിയിലെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ വേറെ കാര്യം, ട്രെയിനിങ്ങിന് പോകുമ്പോൾ ഞാൻ എപ്പോഴും പറയണതാണ്, ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യാം നിങ്ങൾക്ക്. അപ്പം ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്തിട്ട് ട്രെയിനിങ് ഒക്കെ ഫുള്ളാക്കി എന്ത് ചെയ്യുക, എല്ലാവരും നല്ല രീതിയിൽ ജോലിയിലെത്തുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഓക്കെ, അനുഭവം തന്നെ നിങ്ങളെ കൂടെ എന്താ ചെയ്ത് ആ ഒരു വർഷത്തിനടുത്ത് നമ്മൾ എൻജോയ് ചെയ്ത് ഇൻഷാ അള്ളാ.
എല്ലാവരെയും ആശംസിക്കുന്നു.
പക്ഷെ കുറേ പ്രശ്നങ്ങൾ കാരണം ക്ലാസ് ഒക്കെ ഒരുപാട് മിസ്സായിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് വന്നപ്പോ എനിക്ക് ഞാൻ വിചാരിച്ച കുട്ടികളിലേറെ വേറെ കുട്ടികളായിട്ടാണ് പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് എനിക്ക് ഒരുപാട് മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മൾ വിചാരിച്ച നമ്മൾ മനസ്സിൽ കരുതുന്ന ആൾക്കാരല്ല, വേറെ പല പല മുഖങ്ങളുള്ള ആൾക്കാരാണ്. കാരണം എല്ലാവരും പല വീടുകളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്.
ആണ് എടുത്തിക്കണേ നേഴ്സിങ്. ഏ ആ അത് മനസ്സിലായി. പിന്നെ അക്കൗണ്ടിങ് കോഴ്സ് കഴിഞ്ഞ് കുറച്ച് കാലം നാട്ടിൽ കൂടെ വെറുതെ നടന്ന്, പിന്നെ ഒരു ഷോപ്പ് കയറി കുറച്ച് കഴിഞ്ഞ് പിന്നെ എൻ്റെ നാട്ടിലുള്ളതാണ് ആസിഫ്. പിന്നെ ഓനിങ്ങനെ ഒരു കോഴ്സ് എടുത്തിക്കണ്, കുഴപ്പമില്ല, എന്താ സെറ്റാണ് പോര്.
ഫോട്ടോ എടുക്കണ്ടേ?
നമുക്ക് സ്നേഹം മാത്രം.
ഇവിടെ ഇവിടെ വെച്ച് വെച്ച്
ഓപ്പൺ ചെയ്യട്ടെ, എന്നാ ആ ചൂടോട് കൂടി കിട്ടും. പിന്നെ
അതിന് മിസ് വരുമോ? പൊന്തി വരുമോ? മനുഷ്യ മിസ് പൊന്തി വരുമെന്ന്.
ഇല്ല.
ഇതാരാണ്?
ആ മിസ് മിസ്സിന്റെ ഹസ്ബൻഡ്. ഞാൻ ഫോട്ടോ അല്ല, അവിടെ ഫോട്ടോ, ഞാൻ വീഡിയോ ഉള്ളേ.
മിസ്സിനെ പ്രതീക്ഷിപ്പിക്കരുത് കേട്ടോ, ഐഫോൺ പറയാം. മുന്നോട്ട്
വാച്ചാണ്.
അല്ല, നിക്ക് നിക്ക്.
ആ കാഷ്യോടെ വാച്ച് ഉപകാരായി.
മാറിക്കോ.
ഇത് വീഡിയോ, ഫോട്ടോ. മിസ് പൊട്ടിക്ക്, ഓപ്പൺ ചെയ്.
പൊട്ടിച്ചാൽ അസിസ്റ്റന്റ് ആണോ? താഴെ തല നോക്കിയോട്ടോ.
ബാഗ് കൊടുക്ക് മിസ്സേ. അയ്യോ,
ഔ!
ആയിട്ടില്ല.
മിസ് സർപ്രൈസിന്റെ സന്തോഷമാണ്. നമ്മളെ ഫ്രെയിം.
അങ്ങനെ നമ്മളെ കുട്ടികളൊക്കെ നമുക്ക് കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ തന്ന് ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. Thank you to all my students.
ഞങ്ങക്ക് മന്തി. നിങ്ങളേതാ? നിങ്ങളൊക്കെ ബിരിയാണി ആക്കി പോയിക്കോളി. ഞങ്ങൾ മന്തി.
അപ്പോൾ നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് മടങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ചായയും നല്ല കട്ട്ലറ്റൊക്കെ വാങ്ങാൻ വേണ്ടി നിർത്തിയതായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ നല്ല ചൂട് ചായയും കട്ട്ലറ്റൊക്കെ കഴിച്ചിട്ട് ഇപ്പം എനിക്കിഷ്ടമാണ് ഇവിടുന്ന് കട്ട്ലറ്റ്. ഇവിടുന്നാണ് കേട്ടോ നമ്മൾ കട്ട്ലറ്റ് കഴിച്ച. ലബ് എന്താണ് ലബൈക്ക്, നല്ല അടിപൊളി ചായയും സ്നാക്സും ആണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ലൊക്കേഷൻ എനിക്ക് കറക്റ്റ് നമ്മളെ പുളിക്കലോടി, നിലമ്പൂർ വണ്ടൂർ റോഡ് പുളിക്കലോടിയാണിത്. ലബൈക്ക് സ്നാക്സ് ആൻഡ് കൂൾ ബാർ. അപ്പോൾ ഉപ്പ അവിടെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്.
ഞാനും റിഫു ഓരോ തമാശയും കാര്യങ്ങളും പറഞ്ഞിങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video.